എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുമ്പ് കാലത്ത് കമ്യുണിസ്റ്റ് പാർട്ടികളുടെ സമരങ്ങൾക്കൊരു പാരമ്പര്യമുണ്ടായിരുന്നു. ആ സമരങ്ങൾ അത് ലക്ഷ്യങ്ങൾ നേടിയെടുത്ത അടിയറവ് പറയാത്ത സമരങ്ങളായിരുന്നു. മുമ്പ് കമ്യുണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അതിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളായാലും അതിൻ്റെ യുവജന പ്രസ്ഥാനമായാലും സമരമെന്ന് പറയുന്നത് വിജയം വരെയായിരുന്നു. ഇപ്പോൾ സമരമെന്ന് പറയുന്നത് വിജയൻ പറയുന്നത് വരെയാണ്. അങ്ങനെയാണ് സെക്രട്ടേറിയറ്റിലെ സമരങ്ങള്. ലോകത്തിലെ നമുക്കൊക്കെ അതിൽ അപമാനമുണ്ട്. കാരണം നമ്മൾ സമരരംഗത്തുള്ളവരാണ്. ഇന്നിപ്പോ സെക്രട്ടേറിയറ്റിന്റെ മുമ്പ് പോയിട്ട് സമരം ചെയ്യാൻ പറ്റാത്ത ഒരു കോലത്തിലേക്ക് നമ്മളെയൊക്കെ ഇവർ ആക്കി തീർത്തിരിക്കുകയാണ്. ആ സെക്രട്ടേറിയറ്റ് സമരമാണല്ലേ എന്ന് ചോദിച്ചാൽ ആളുകളുടെ ഒരു ആക്കിയ വർത്തമാനമുണ്ട്. അത് നമ്മളടക്കം സഹിക്കേണ്ടി വരികയാണ്. ഇക്കോലത്തിലേക്ക് കേരളത്തിലെ സമരചരിത്രത്തെ അധപ്പതിപ്പിച്ചത് ഇവരുടെ അടുക്കളകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇടനാഴികളിലെ ഇടപാടുകളാണ് ഒരു പ്രസ്ഥാനത്തെ ഈ കോലത്തില് ആക്കി തീർത്തിട്ട്.